ഞങ്ങളുടെ ഭൂമിയിലെ അവിടുത്തെ നാമം എത്ര അങ്ങയുടെ മഹത്വമത്വമ ആകാശങ്ങൾക്കും ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാനും അവിടെ നടന്ന ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെ അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്ര താരങ്ങളെയും ഞാൻ കാണുന്നു അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്യന് എന്ത് മേന്മയുണ്ട് അവിടുത്തെ പരിഗണന ലഭിക്കാൻ ഞാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണുള്ളത് എന്നിട്ടും അവിടുന്ന് അവനെ അവന് ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു അങ്ങ് സ്വന്തം കരവേലകൾക്കു മേൽ അവന് ആധിപത്യം നൽകി എല്ലാറ്റിനെയും അവൻ്റെ പാദത്തിന് കീഴിലാക്കി ആടുകളെയും കാളകളെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലത്തിനെയും തന്നെ ഞങ്ങളുടെ കർത്താവേ ഭൂമിയിലെന്നും അങ്ങയുടെ നാമം एत्र महनीयम, महनीयम।